നമസ്കാരം. എടശ്ശേരിയുടെ ഭൂതപ്പാട്ടെന്ന കവിതയാണ് ഇന്ന് ഞാനിവിടെ കഥാരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. എൻ്റെ കഥയുടെ പേരാണ് നങ്ങേലിയമ്മയുടെ പൊന്നുണ്ണി. പ്രശാന്ത സുന്ദരമായൊരു പുഴയോരം, അതിൻ്റെ തീരത്ത് ഒരു കൊച്ചു മാളിക വീട്. അതാണ് നങ്ങേലിയമ്മയുടെ വീട്. നങ്ങേലിയമ്മയ്ക്ക് ആറ്റു നോറ്റിരുന്നു ഒരു ഉണ്ണി പിറന്നു. പൂവിന്റെ ചന്തമുള്ള ഒരു കുസൃതി കുടുക്ക. നങ്ങേലി അവനെ താഴത്തും തലയിലും വെക്കാതെയാണ് വളർത്തിയത്. അങ്ങനെ ഉണ്ണിക്ക് 7 വയസ്സ് കഴിഞ്ഞു. നങ്ങേലി അവനെ പള്ളിക്കൂടത്തിലോട്ട് അയക്കുകയാണ്. ഒരുങ്ങണതിൻ്റെ ഇടയ്ക്ക് അവനോട് അമ്മ ഒരു കാര്യം പറഞ്ഞു. ഉണ്ണി നന്നായി പഠിച്ച മിടുക്കനാണമേ. ഉണ്ണി പള്ളിക്കൂടത്തിലോട്ട് നടന്നു നീങ്ങി. ഉണ്ണിയുടെ നടപ്പും കുസൃതിയും എല്ലാം പറക്കട്ടിന്റെ വിടുവിലൂടെ ഒരു ഭൂതം കാണുന്നുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇവനെ തട്ടിയെടുക്കണം ഭൂതം വിചാരിച്ചു. ആ നിമിഷം ഭൂതം ഒരു സുന്ദരിയായ ഒരു പെൺകിടാവായി മാറി. എന്നിട്ട് വഴിയരികിൽ കാത്തു നിന്നു. പെൺകിടാവിനെ ഇഷ്ടമായ ഉണ്ണി അവളോടൊപ്പം കളിയും ചിരിയുമായി. സമയം അങ്ങനെ കടന്നുപോയി. കുറെ സമയമായിട്ടും ഉണ്ണി തിരിച്ചു വീട്ടിലെത്താത്ത കാരണം നങ്ങേലിക്ക് പേടിയായി. അപ്പോഴാണ് നങ്ങേലിക്ക് ഓർമ്മ വന്നത്, കുന്നിൻ മുകളിലത്തെ ഭൂതത്തിന് മിടുമിടുക്കന്മാരായ ഉണ്ണികളെ തട്ടിയെടുക്കുമെന്ന് അവൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഉണ്ണിയെ അങ്ങനെ തട്ടിയെടുത്തോ? അവൾക്ക് സംശയമായി. അവളൊരു കൊടുങ്കാറ്റുപോലെ കുന്നിൻ മുകളിലെത്തി. കുന്നിൻ മുകളിൽ സുന്ദരിയായ ഒരു പെൺകിടാവിന്റെ മടിയിൽ ഉണ്ണിയെ കണ്ട് അവൾ നാണിട്ട് പറഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട് ഭൂതത്തിന് ദേഷ്യം വന്നു. ഭൂതം അവളെ പേടിപ്പിച്ച് ഓടിക്കാൻ നോക്കി. പക്ഷെ അവൾ പേടിച്ചില്ല. ഭൂതം അവൾക്ക് കുറെ സ്വർണവും പണവും കൊടുത്തു. പക്ഷെ അതൊന്നും അവൾ മേടിച്ചില്ല. എന്നിട്ട് അവള് രണ്ട് കണ്ണുകളും പറിച്ചെടുത്തിട്ട് ഭൂതത്തിന് കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ രണ്ട് കണ്ണുകളെക്കാളും വലുതാണ് എന്റെ പൊന്നുണ്ണി, എന്റെ പൊന്നുണ്ണിയെ തിരിച്ചു തരൂ. നങ്ങേലിക്ക് കണ്ണില്ലാതെയായപ്പോൾ ഭൂതത്തിന് സന്തോഷമായി. ഇനി ഇവളെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ. ഭൂതം തേച്ച് കമ്പൊടിച്ചെടുത്ത് ഒരു മന്ത്രം ചൊല്ലി വേറൊരു ഉണ്ണി ഉണ്ടാക്കി കൊടുത്തു. ഇതാണ് എന്റെ പൊന്നുണ്ണി. അങ്ങേലിക്ക് ഉണ്ണിയെ കിട്ടിയ ഉടനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. അപ്പോൾ നങ്ങേലിക്ക് മനസ്സിലായി തന്റെ പൊന്നുണ്ണിയല്ലെന്ന്. കണ്ണില്ലാത്ത പാമ്പായ എന്നെ നീ ഇങ്ങനെ പറ്റിക്കുമോ? എന്നിട്ടും ഭൂതം ഉണ്ണിയെ കൊടുക്കാൻ തയ്യാറായില്ല. അതോടെ നങ്ങേലിയുടെ മട്ടുമാറി. അവൾ അലറി, പെറ്റ വയറിനെ വഞ്ചിക്കാൻ നോക്കിയ ഭൂതമേ, നിന്നെ ഞാൻ. നങ്ങേലി ശപിക്കാൻ കൈകൾ ഉയർത്തിയ ഭൂതം പേടിച്ചു പോയി. ഭൂതത്തിനറിയായിരുന്നു നങ്ങേലിയുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ തന്റെ കഥ കഴിഞ്ഞത് തന്നെ. നങ്ങേലിയുടെ പൊന്നുണ്ണി തിരിച്ചു നൽകി. ഒപ്പം അവളുടെ രണ്ട് കണ്ണുകളെ നങ്ങേലിക്ക് കാഴ്ചശക്തി കിട്ടിയ ഉടനെ അവളുടെ പൊന്നുണ്ണി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എല്ലാ വർഷവും ഉണ്ണിയെ കാണാൻ ഭൂതത്തിനെ ക്ഷണിക്കുകയും ചെയ്തു. മാതൃസ്നേഹത്തിന്റെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. പിറന്ന മണ്ണിനെ, പെറ്റമ്മേനെ നാം ഒരിക്കലും മറക്കരുത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.